ബറയ്ക്കുമോർ നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. എനിക്ക് ദാസൻ ഞങ്ങളുടെ പിതാവുമായ മോർ ഗ്രിഗോറിയോസിന്റെ ഓർമ്മ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും തന്റെ മനുഷ്യാവതാരകാലത്ത് കൽപ്പിച്ചവനായ കർത്താവേ, നിന്റെ സഭയിലെ ഗുരുവുമായി നിയമിച്ച പരിശുദ്ധനായ Parumala ഗ്രിഗോറിയോസ് നിന്നോടൊപ്പം ആശ്വസിക്കുന്നു. അത് അവൻ ആയുഷ്കാലത്തിൽ വ്രതനിഷ്ഠനായി ജീവിച്ച് തന്റെ ശരീരാവസ്ഥകളെ സന്യാസ ജീവിതത്തിന്റെ തുടക്കത്തിലും രക്ഷയിലും പാലിക്കുകയും നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെയും പുരാതന സന്യാസ പിതാക്കന്മാരുടെയും മാതൃക സ്വീകരിച്ച് അവസാനത്തോളം വിശ്വസ്തനായി നിലകൊള്ളുകയും ചെയ്തു. നിന്റെ ദാസൻ അന്തോന്യോസിയ തേറാമാരുടെ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ട് യാമപ്രാർത്ഥനകൾ, തുടരെയുള്ള വിശുദ്ധ പ്രാർത്ഥനകൾ, നോമ്പ്, ഉപവാസം, മൗനം, വിനയം മുതലായവ അവയുടെ പൂർണ്ണതയിൽ അനുഷ്ഠിക്കുകയും പുണ്യത്തിലും പരിശുദ്ധിയിലും വളരുകയും ചെയ്തു. നിന്റെ ദാസന്റെ വിശ്വാസസ്ഥിരതയും ഇടയ ശുശ്രൂഷയും പുണ്യജീവിതവും ത്യാഗസന്നദ്ധതയും എക്കാലത്തേക്കും മാതൃകയായിരിക്കുന്നു. കഠിനമായ നോമ്പും വ്രതവും മൂലം തന്റെ ശരീരം ക്ഷീണിപ്പിച്ചുവെങ്കിലും ആത്മാവും മനസ്സും തെളിഞ്ഞ് പ്രക്ഷോഭിതമായിരുന്നു. പാപികളായ ഞങ്ങൾക്ക് അവൻ അനുഗ്രഹീത മധ്യസ്ഥനായി തീർന്നിരിക്കുന്നു. ആകയാൽ ദൈവമായ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തെന്നാൽ, പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥതയാൽ രോഗികൾക്ക് സൗഖ്യവും ദുഃഖിതർക്ക് ആശ്വാസവും യാത്ര ചെയ്യുന്നവർക്ക് അപകടങ്ങളിൽ നിന്നുള്ള കാവലും തൊഴിൽ രഹിതർക്ക് തൊഴിലും സന്താനരഹിതർക്ക് സന്താന സൗഭാഗ്യവും നൽകണമേ. മാർ ഗ്രിഗോറിയോസിന്റെ സ്വീകാര്യമായ പ്രാർത്ഥനകളാൽ